ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഫംഗ്ഷന് പോവാണ്. അതായത് നമ്മുടെ പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ വൈകുന്നേരമാണ് അതിന്റെ പരിപാടി. അപ്പൊ നമുക്ക് പാറുക്കുട്ടിയുടെ വീട്ടിൽ പോയി ബർത്ത്ഡേ ഒക്കെ ഒന്ന് വിഷ് ചെയ്ത് ആ, അവളൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് നമ്മൾ വരും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ പാറുവിന്റെ വീടെത്തി. നമ്മളെ പാറും പാറുവിന്റെ കൂട്ടുകാരിയും പാറുവിന്റെ പേപ്പന്റെ കൊച്ചും എല്ലാവരും അവിടെ വന്ന് കണ്ട് നമ്മളെ ഷേക്കന്റെ ഇതൊക്കെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് പാറു. പാറു അങ്ങനെ നല്ല മിടുക്കിയായിട്ടിരിക്കണതേ കണ്ട. ബലൂണൊക്കെ ഇറയത്തൊക്കെ ബലൂണുകൾ കെട്ടി വീടിന്റെ ഉള്ളൊക്കെ അലങ്കരിച്ച് നല്ല മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. ഞങ്ങൾ വീടിന്റെ ഉള്ളിലേക്ക് കടന്നു. പാറുവിന്റെ പേപ്പന്റെ കൊച്ചൊക്കെയാണ്. പേപ്പന്റെ കണ്ട ചിടുക്കുമണി നല്ല സുന്ദരി കൊച്ചാണ് കേട്ടോ. പേപ്പന്റെ കുഞ്ഞിന് അവൾക്കൊരു ചേട്ടനുണ്ട്. തലയിൽ രണ്ട് പൂവൊക്കെ കെട്ടി ബലൂണൊക്കെ പിടിച്ചിട്ടുള്ള നടത്തിയ ആൾ. എല്ലാവരോടും കിങ്ങിണി കെട്ടി നടക്കും. പാറുവിന്റെ ചേട്ടനാണത്. പാറുവിന്റെ അപ്പന്റെ അമ്മ, പാറുവിന്റെ അമ്മയുടെ അമ്മ, അങ്ങനെ രണ്ടമ്മമാരുണ്ട് ഈ വീട്ടിൽ. പിന്നെ പാറുവിന്റെ അപ്പച്ചൻ, പാറുവിന്റെ അമ്മച്ചി, പാറുവിന്റെ ചേട്ടൻ, ഇവരൊക്കെ പാടുകൂടിയാണ് ഇവിടെ താമസിക്കണേ. ഒരു ചെറിയൊരു വീടാണ്. പാറു അന്നേലും നല്ല സന്തോഷത്തിൽ പാറു അടിച്ച് പൊളിച്ച് നടക്കും. പാറുവിന്റെ പേപ്പന്റെ കൊച്ചനത്. അവന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അവൻ മിടുക്കനാണ്. ചാനലൊക്കെ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബലൂൺ കൊണ്ടൊക്കെ അലങ്കരിച്ച ഒരു വീടാണ്. പാറുവിന്റെ അമ്മയുടെ അമ്മയാണ് നമ്മുടെ അടുത്ത് നിൽക്കണ പാറുവിന്റെ അമ്മ. ഇത് പാറുവിന്റെ കൂട്ടുകാരി. അവളുടെ വീടിന്റെ അടുത്ത് നിന്ന് കുറച്ചൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്ത് പോകണം. പാറുവിന്റെ കൂട്ടുകാരി ബോയ്ക്കെട്ടൊക്കെ വെട്ടി നടക്കുള്ളൂ. നല്ല രസമാണ് അവളുടെ വർത്താനമൊക്കെ കേൾക്കാനുണ്ട്. പാറുവിന്റെ അപ്പച്ചൻ, പാറുവിന്റെ അപ്പച്ചന്റെ അമ്മയാണ് ഇനിയാണ് പരിചയപ്പെടുത്തണേ. ആള് ഫ്ലൈറ്റ് യാത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പാറുവിന്റെ അമ്മയുടെ അമ്മയാണ്. എപ്പോഴും അവിടെ ഉണ്ടാവും. വർത്താനമൊക്കെ പറഞ്ഞ് ഈ കസേരമെന്ന് എഴുന്നിട്ട് ആ കസേരമേ ഇരിക്കും. വേറെ പണിയൊന്നും എടുക്കാനൊന്നും വയ്യ. അലങ്കാരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പാറുവിന്റെ ആൻറ്റി കൊടുത്ത കേക്കാണ്. ആൻറ്റിക്ക് കേക്കിന്റെ ബിസിനസ്സാണ്. പാറുവിന്റെ അപ്പച്ചൻ ഭയങ്കര സന്തോഷത്തിലാണ് കണ്ടോ. പാറുവിന്റെ അമ്മച്ചി, പാറുവിന്റെ പേപ്പനാണ് നിൽക്കണേ. പാറുവിന്റെ പേപ്പനാണ്. പേപ്പന് ജോലിക്കുണ്ട്. പേപ്പന്റെ ഭാര്യ നേഴ്സാണ്. പേപ്പന്റെ ഭാര്യന് ധന്യ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തത്. അങ്ങനെ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. പാറുവിന്റെ അപ്പച്ചനാണ് തിരിയൊക്കെ കൊളുത്തി.
കേക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല രസമായിട്ടും ഭംഗിയിലാണ് കേക്കൊക്കെ ഉണ്ടാക്കിയത്. കേക്കൊക്കെ ഉണ്ടാക്കി പലർക്കും ഓർഡർ ചെയ്യാറുണ്ട് ആൻറ്റി. ആൻറ്റി അന്ന് കേക്ക് തന്നുകൊണ്ട് വേറെ ആൾക്കാർക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് പാറുവിന് കേക്ക് കൊടുത്തോണ്ട് ആൻറ്റി പുറത്ത് വേറെ കേക്ക് കൊടുക്കാനായിട്ട് പോയി. ആൾ തിരക്കായിരുന്നു. ആൻറ്റിക്കുണ്ട് രണ്ട് മക്കൾ. അപ്പം അങ്ങനെ പ്രാർത്ഥന ചൊല്ലാണ്, കേക്ക് ഒക്കെ മുറിക്കണ്ടേ. അങ്ങനെ പാറു കേക്ക് മുറിക്കണ കേട്ടോ. പാറുവിൻ്റെ അപ്പച്ചന് കേക്ക് കൊടുക്കണ്, അമ്മച്ചിക്ക് കേക്ക് കൊടുക്കണ്. പാറുവിന് അപ്പച്ചനും അമ്മച്ചിയും കേക്ക് കൊടുത്തു. പാറുവിൻ്റെ പേപ്പനാണ് കേട്ടോ. പേപ്പൻ നല്ല ചുള്ളനല്ലേ നോക്കി. എന്താവശ്യത്തിനും പേപ്പനൊക്കെ വരും. പേപ്പൻ്റെ മാമിയും വരും. ഒരു പേപ്പനുള്ളൂ. പാറു എല്ലാവർക്കും കേക്ക് കൊണ്ടു കൊടുക്കണ ഭാഗമാണ്. പാറു കൂട്ടുകാരിക്കൊക്കെ കേക്ക് കൊടുക്കണ്. പാറുവിൻ്റെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണ്. കേക്ക് മുറിച്ചു. ഭക്ഷണം കഴിക്കാനിരിക്കണ്. ഞങ്ങൾക്ക് ബീഫ്, ബീഫും കായും പോർക്ക്, മീൻ പാൽ പിഴിഞ്ഞ് വെച്ച കറിയാണ്. നല്ല അടിപൊളി കറിയാണ്. പാറുവിൻ്റെ അമ്മാമ്മയാണ്, അപ്പച്ചൻ്റെ അമ്മയാണ് മീൻ കറി വെച്ചത്. നല്ല മീനൊക്കെ മേടിച്ചുകൊണ്ട് കറി വെച്ചിട്ടുണ്ട്. സർലാസ്, അച്ചാറ്, വെളുത്തുള്ളി അച്ചാറാണ്. ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് തരം ഇറച്ചിയും മീനും. അങ്ങനെ പാറുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായി. പാറുവിന് ചോറ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ചോറ് ഉണ്ണാനായിട്ട് ഇരിക്കുന്നതാണ്. പാറു ഇച്ചിരി ചോറുണ്ണുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ണാനായിട്ട് പ്ലേറ്റിനകത്ത് ചോറുണ്ട് ഞാൻ എനിക്കും പാറുവിനും. അങ്ങനെ ചോറിന് നല്ല ഭക്ഷണം, അടിപൊളി ഭക്ഷണമൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറുണ്ട്.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുന്നു. ബീഫും കായും മീൻകറി, അച്ചാറ്, സർലാസ് ഇതൊക്കെ കൂട്ടി നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് പോരാനായിട്ട്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യില്ല. അവൾക്ക് ഹാപ്പി ബർത്തഡേ കഴിഞ്ഞ് വിഷ് ചെയ്ത് പോരണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.